Hi friends, welcome back to my channel Tasty Kitchen Kalavara. ഇന്ന് ഞാൻ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു സ്വീറ്റ് സമൂസയുമായാണ് വന്നിരിക്കുന്നത്. സമൂസ ഉണ്ടാക്കാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ്: സമൂസ ഷീറ്റ് ഞാൻ ഷോപ്പിൽ നിന്ന് റെഡിമെയ്ഡായിട്ട് വാങ്ങി വെച്ചിരിക്കുന്നതാണ്. തേങ്ങ അരമുറി ചിരകിയത്, പഞ്ചസാര കാൽ കപ്പ്, ഏലക്ക നാലെണ്ണം കൂടി ചേർത്ത് പൗഡറാക്കി വെച്ചിരിക്കുന്നതാണ്. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. നട്ട്സ് ആവശ്യത്തിന്, മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ അവിൽ, പിന്നെ ഇനി വേണ്ടത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഓയിലും നമ്മുടെ സമൂസ ഷീറ്റ് ഫില്ല് ചെയ്തതിന് ശേഷം ഒട്ടിക്കാൻ മൈദ മാവ് കൊണ്ടുണ്ടാക്കിയ പശയുമാണ് നമുക്കിനി വേണ്ടത്. ഇനി നമുക്ക് സമൂസയുടെ ഫില്ലിംഗ് ഉണ്ടാക്കിയിട്ട് വരാം. നമുക്ക് സമൂസയ്ക്ക് ആവശ്യമായ ഫില്ലിങ്സ് ഉണ്ടാക്കാം. ഒരു പാത്രത്തിലേക്ക് അവിലെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ചിരകിയ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അവിലും തേങ്ങയും നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നമ്മൾ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഏലക്ക കൂടി ചേർത്തിട്ടുണ്ട്. പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. എടുത്ത് വെച്ചിരിക്കുന്ന നട്ട്സ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ ഒരു ഇൻഗ്രീഡിയൻറ്റ് പറഞ്ഞിട്ടില്ല. ആവശ്യമെങ്കിൽ നമുക്ക് ഉണക്കമുന്തിരി കൂടെ ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കൂട്ടിലേക്ക് രണ്ട് ടീസ്പൂൺ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. സമൂസ ഷീറ്റ് എങ്ങനെയാണ് ഫോൾഡ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ദാ ഇതുപോലെ ഒന്ന് മടക്കണം. കുറച്ച് എക്സ്ട്രാ ദാ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇട്ടേക്കണം. എന്നിട്ട് വീണ്ടും തിരിച്ചൊന്നുകൂടി മടക്കണം. ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഷീറ്റിലേക്ക് ഫില്ലിങ്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ദാ ഈ കിടക്കുന്ന ഭാഗത്ത് നമുക്ക് പശ തേക്കാം. മൈദ മാവ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മൈദ മാവ് ചൂടുവെള്ളത്തിൽ പശയാക്കി വെച്ചിരിക്കുന്നതാണ്. ചേർത്ത് ഇതിനൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. നമ്മൾ ഫോൾഡ് ചെയ്ത സമയത്ത് ഷീറ്റ് ചെറുതായിട്ടൊന്ന് കീറിയിട്ടുണ്ട്. അത് പ്രശ്നമല്ല. നമുക്ക് വീണ്ടും ഫോൾഡ് ചെയ്യാനുണ്ട് ഷീറ്റ്. നമുക്ക് തിരിച്ചിങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഈ ഫോൾഡ് ചെയ്യുന്ന ഭാഗത്തും പശ ചേർത്ത് കൊടുക്കണം.
നമ്മുടെ സമൂസയുടെ ഫോൾഡിങ് കഴിഞ്ഞു. സമൂസ ഫോൾഡ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സമൂസ ഫ്രൈ ചെയ്തെടുക്കാം. കടായി ചൂടാവാൻ അടുപ്പത്ത് വച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ നല്ലോണം ചൂടായ ശേഷം എടുത്തു വച്ചിരിക്കുന്ന സമൂസ ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന സമൂസ ഇട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കണം. ഒന്ന് ചെറുതായിട്ട് ബ്രൗൺ കളറാകുമ്പോൾ സമൂസ നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇതിനെ നമുക്ക് എടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സ്നാക്സാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. എല്ലാവരും ട്രൈ ചെയ്യണം, എന്നിട്ട് കമൻറ്റ് ചെയ്യണം. നമ്മുടെ സമൂസ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇഷ്ടമായാൽ എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.